എൻ്റെ പേര് അഞ്ജു. ഞാൻ ഇഞ്ചിയാനി ഇടവേന്ന് വരുന്നു, കോട്ടയത്തുനിന്ന്. ഞാൻ കുവൈറ്റിൽ സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ ട്വിൻസ് ആയിരുന്നു. അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ് ചെയ്തപ്പം അവർ ഒരു കുഞ്ഞ് അബ്നോർമലാണ്, ഹൈഡ്രോസെഫാലസ് ഉണ്ട്, സ്പൈന ബിഫിഡ ഉണ്ട്. ചിലപ്പോൾ ആ കുഞ്ഞ് ഉണ്ടാകുമ്പം തളർന്നിട്ടായിരിക്കും, അതിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ആയിരിക്കത്തില്ല, ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയുന്നതാണ് നല്ലതെന്ന് ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാൻ ആ കുഞ്ഞിനെ കളയാൻ തയ്യാറല്ലായിരുന്നു. ആ സമയത്ത് മമ്മി ഇവിടെ ജൂലൈ മാസം വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ കൊച്ചിനെ ഒരു കുഴപ്പവും കൂടാതെ കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് തൈലവും തിരിയും എല്ലാം എത്തിച്ചു തന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. 13 ജപമാലയെങ്കിലും ഒരു ദിവസം ഞാൻ ചെല്ലുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 32-ാമത്തെ ആഴ്ചയിൽ എനിക്ക് ലേബർ പെയിനായി. ഞാൻ സിസേറിനിലൂടെ ഇവരെ പുറത്തെടുത്തു. എൻ്റെ കുഞ്ഞ് ICUവിലായിരുന്നു 33 ദിവസവും. അന്നേരവും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ മേൽ കത്തി വെക്കാൻ അനുവദിക്കരുതെന്ന്. അവർ ഉണ്ടായപ്പം 1.8 ആയിരുന്നു. പിന്നെ വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് 1.4 ആയി. അങ്ങനെ അവരൊരു 2.5 എത്തിയിട്ട് എൻ്റെ കൊച്ചിന് ഹൈഡ്രോസെഫാലസ് ഉള്ളതുകൊണ്ട് ഷണ്ട് ഇടാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുമായിരുന്നു. അവരാദ്യമേ തന്നെ ഉണ്ടായ അന്ന് സ്പൈന ബിഫിഡയിൽ അവിടെ കോഡൊന്നും പ്രൊലാപ്സ് അല്ലായിരുന്നു. അപ്പോൾ അന്ന് തന്നെ അവരത് സ്കിൻ കട്ട് ചെയ്ത് സൂച്ചർ ചെയ്തിരുന്നു. പക്ഷെ കുഞ്ഞ് ആക്റ്റീവായിരുന്നു. ഒരു ഓക്സിജൻ്റെ സപ്പോർട്ട് പോലും ഉണ്ടായ സമയം തൊട്ട് വേണ്ടായിരുന്നു. എങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അവർ NICU തന്നെയാണ് കുഞ്ഞിനെ വെച്ചിരുന്നത്. എൻ്റെ കയ്യിൽ തന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഉണ്ടായ അന്ന് തന്നെ അവർ തലയിലൊരു ട്യൂബ് ഇട്ടു ഡ്രെയിനേജിന് വേണ്ടി, EVD. പക്ഷെ അതിൽ ഒട്ടും CSF collection വരാത്തതുകൊണ്ട് 30 ദിവസമായപ്പോൾ അവർ ആ ട്യൂബ് റിമൂവ് ചെയ്തു. അങ്ങനെ 33-ാമത്തെ ദിവസം MRI ഒക്കെ എടുത്ത് there is no sign of hydrocephalus എന്നാണ് MRIയിൽ കാണിച്ചത്. അങ്ങനെ അവർ ആ കുഞ്ഞിനെ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ കയ്യിൽ തന്നു വിട്ടു. പിന്നെ ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരുന്നു. 2 മാസം ഞങ്ങളവിടെ ഫോളോ അപ്പ് ചെയ്തു. അതിനുശേഷം ഫിറ്റ് കിട്ടിയപ്പം ഞങ്ങൾ നാട്ടിൽ വന്നു. അമൃതയിൽ കൊണ്ട് കാണിച്ചു, റിപ്പോർട്ടെല്ലാം കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കുഞ്ഞിനെ ഇപ്പോഴാണല്ലോ കാണുന്നത്, അതുകൊണ്ട് ഇവിടെ ഒരു MRI എടുക്കണം, ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ 6 മാസത്തോളം ഫോളോ അപ്പ് ചെയ്തു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് ബ്രെയിന് ഫോളോ അപ്പ് ഒന്നും വേണ്ട, അവൾക്ക് ഒരു കുഴപ്പമില്ല, ബ്രെയിനൊക്കെ നോർമൽ ഡെവലപ്മെൻ്റ് ആണ്, അവൾ നോർമൽ കുഞ്ഞിനെ പോലെ എല്ലാം ചെയ്തോളൂ എന്ന് പറഞ്ഞു. നോർമൽ കുഞ്ഞിനെ പോലെ തന്നെ അവൾ ഇവൾക്കൊപ്പം തന്നെ എല്ലാം തന്നെ ചെയ്തു. ഇപ്പം നടക്കും, ഇരിക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാതെ അമ്മ മാതാവ് എനിക്ക് ആ കുഞ്ഞിനെ തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുവാണ്. ആ സമയത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കായിരുന്നു, വചനം വായിക്കുമായിരുന്നു. കൊന്ത ഒരു 13 കൊന്തയെങ്കിലും ദിവസം ചെല്ലും. എന്നെക്കൊണ്ട് പറ്റുന്നവർക്കൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത പത്രം ഞാൻ കൊടുക്കും. പിന്നെ ഓൺലൈനായിട്ട് അച്ഛൻ്റെ ശുശ്രൂഷകൾ കാണുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ ഈ കുഞ്ഞിനെ തന്നാൽ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്.
സങ്കീർത്തന പുസ്തകം 32-ാം അധ്യായം 6-7 തിരുവചനങ്ങൾ. ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്, അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു, രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. അഞ്ചു എന്ന് പറയുന്ന ഈ മകളും കുടുംബവും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യത്തോടെ ദൈവം നൽകിയതിന് നന്ദി പറയുകയാണ്. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഗർഭിണിയായിരുന്ന ആദ്യ നാളുകളിൽ തന്നെ കുഞ്ഞിന് കാര്യമായ വൈകല്യങ്ങളുണ്ടാകും എന്നാണ് അഞ്ചാം മാസത്തിലെ ടെസ്റ്റിലൂടെ മനസ്സിലാവുന്നത്. എന്നാൽ അതങ്ങനെ ഡോക്ടർമാർ പറയുമ്പോഴും ദൈവം ഉദരത്തിൽ അങ്കുരിപ്പിച്ച കുഞ്ഞിനെ യാതൊരു കാരണവശാലും നശിപ്പിക്കില്ലെന്ന ഉറച്ച തീരുമാനം മകളെ മുന്നോട്ട് നയിക്കുകയും അത് ഇവിടെ അമ്മയെടുത്ത ഒരു ഉടമ്പടിയിലൂടെ അമ്മ കൊടുത്തുവിട്ട തിരികളും അമ്മ നൽകിയ ഉടമ്പടി തൈലത്തിൻ്റെ ഒരല്പവും അതോടൊപ്പം ജപമാല പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയും നിരന്തരമായി തൻ്റെ ഉദരത്തിൽ വളരുന്ന രണ്ട് മക്കളെയും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുവെന്ന്. ഏറെ ക്ലേശപൂർണമായ ആലോചനകളുടെ നാളുകളാണത്. ഡോക്ടർമാർ നേരിട്ട് കുഞ്ഞിനെക്കുറിച്ചുള്ള വീണ്ടും വിചാരം വേണം, മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് പറയുമ്പോൾ ഈശോയിൽ മാത്രം ആശ്രയിച്ച് അമ്മ മാതാവിൽ മാത്രം ശരണപ്പെട്ട് സ്റ്റാഫ് നേഴ്സ് ആയതുകൊണ്ട് തന്നെ രോഗപീഠകളുടെ അതിൻ്റെ ഗൗരവം മുഴുവനും അറിയാമായിരുന്നിട്ടും അത് അമ്മ മാതാവ് ആരോഗ്യമുള്ള കുഞ്ഞിനെ എൻ്റെ ഉദരത്തിൽ പൂർണ്ണ വളർച്ചയെത്തിച്ചു തരുമെന്ന ബോധ്യത്തോടുകൂടി ആ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഏത് വലിയ ആപത്തിൽ നിന്നും അവിടുന്ന് കാക്കുന്നു. അത് ദൈവത്തിൽ ശരണപ്പെടുമ്പോൾ നമ്മുടെ കഴിവല്ല, വൈദ്യശാസ്ത്രത്തിൻ്റെ മരുന്നുമല്ല, ദൈവത്തിൻ്റെ കരുണയും സ്നേഹവുമാണ് ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങളിൽ വലിയ അനുഗ്രഹങ്ങൾക്ക്, ഇടപെടലുകൾക്ക് കാരണമായി തീരുക. അങ്ങനെ ലഭിച്ച വലിയ അനുഗ്രഹത്തെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. 4 മക്കളോടൊപ്പം കർത്താവിൻ്റെ ഈ അൾത്താരയിൽ നിന്ന് ഓരോ കുഞ്ഞും ദൈവദാനമാണെന്നും ഓരോ കുഞ്ഞും ദൈവമഹത്വത്തിലുള്ളതാണെന്നും ഓരോ പൈതലിൻ്റെ ജീവിതവും ഉദരത്തിൽ ഉരുവാകുമ്പോൾ ഏറ്റവും പവിത്രമായതിനെ സൂക്ഷിക്കേണ്ടത് ദാമ്പത്യ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്നും ലോകത്തോട് വിളിച്ചു പറയുന്ന സാക്ഷ്യമാണിത്. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങളെ നന്ദിപൂർവം ഓർത്തുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.